എവിടെയാണ് ഇവിടെ ഒരു ഒച്ച കേട്ടല്ല, തേങ്ങ വീണ ഒച്ച. ആ ഫാത്തിമ, ഫാത്തിമ,
എന്തേ?
ഇജെന്താ മുണ്ടാ പോണേ?
മാസ്ക് ഇട്ടോണ്ട് കേക്കണില്ലാന്ന്.
<laughs> No, no, no.
ഏ, എല്ലാരും മൂക്കുമ്മലാണ് മാസ്ക് ഇടല്. ഇജെന്താ ചെവിയിലാ മാസ്ക് ഇട്ടിക്കണ? എനിക്ക് കേൾക്കാതിരിക്കാൻ ഞാൻ വിളിച്ചേ?
എന്തേ വിളിച്ചീന്ന്?
ഇല്ലടിയേ, ഇവിടെ ഒരു തേങ്ങ വീണീന്ന് ഒച്ച കേട്ടപ്പോ ഞാൻ വന്നോക്കിയ തേങ്ങ കാണാനും ഇല്ല.
ആ, ഞാനിവിടെ എവിടെയും കണ്ടില്ല, ഇവിടെ ഇവിടെ ഇല്ലല്ലോ സാധനം.
അല്ല, ഇപ്പൊ ഇങ്ങോട്ട് കേട്ട് ഒച്ച അങ്ങോട്ട് കേട്ടപ്പോ അങ്ങോട്ട് വന്നതാണ്. ഞാനിവിടെ തന്നെ ഉണ്ടേനു, കാണാനില്ല. ഇതെന്താണ് എന്റെ എന്താണ്?
ആ, ഇത് നമ്മൾ അലിക്കാക്കാൻ്റെ കൂടെ ഒരു തേങ്ങ വാങ്ങിയതാണ്. അട ചൂടണ്ടേ, പെരുന്നാളല്ലേ, അപ്പ ചോദിച്ചു വാങ്ങിയത്. ഈ മറ്റ് ഇവിടെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. ഇവിടെ ഒന്നാവൂല, നിങ്ങൾക്ക് തോന്നിയതാവും.
ഏ ഉം.
മോളെത്ര പോരാ.
ഉം. എവിടേക്ക് പോയാവാ തേങ്ങ? ഏയ്, നല്ല വെയിലും.
ഈ തള്ളക്ക് വേറെ പണിയൊന്നുമില്ലേ? നേരം വെളുത്തണ്ട് ഇറങ്ങും. മുതലേ മുതലേ എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. ആർക്കിട്ട് കൊടുക്കൂല. വല്ലാത്തൊരു സാധനമാണ്.
ഇതെന്താ പടക്കണേ?
ഞാനിതോടെ ഒരു തേങ്ങ വീണു. ഇതെന്താണ്?
ഏ അച്ഛൻ, നാളെ ഞാൻ വരിയിരുന്നിട്ട് മേടിക്കാൻ നിൽക്കുന്നത് ഞാൻ.
എന്താ ലേശല്ലേ ഉള്ളൂ.
ആ, അത് മതി, അത് വെച്ചതാ.
ഏ?
മതി അത്.
ആ കുട്ടികളും പിള്ളേരൊക്കെ വരുന്നല്ലേ, തേയോ?
1.5 കിലോ ഉണ്ട്, അത് മതി, അതൊക്കെ മതി, അത് വെച്ചതാ.
നിങ്ങൾ കണ്ടാന്ന് അവിടെ ഞാൻ വരുമ്പോ തേങ്ങ വീണിരുന്നു. അപ്പൊ അത് കണ്ടപ്പോ ഞാൻ അങ്ങോട്ട് പോയതാണ്.
തേങ്ങ
അവിടെ കാണാനില്ല. ആ പാത്തിമുണ്ടല്ലോ, അവളൊന്നും ആ വഴിക്ക് പോകണ്ട. അവളെ കയ്യിലൊരു തേങ്ങയില്ല. പറഞ്ഞ എനിക്കാകെ കൊടുത്താന്ന് പറഞ്ഞു.
ഞാൻ വരുമ്പാട് പോണുണ്ടോ?
ഉണ്ടല്ലേ? അവളൊക്കെ കണക്കാണ്. ഈ റമളാൻ മാസത്തിന് ആർക്കും പാത്തിലൊന്നും ഇല്ലാത്തൊരു സാധനം ഓളെന്നെ എടുത്തിട്ട് നിനക്ക് പോകുന്ന ഒപ്പാ.
ആ നോക്കണ്ട, അത് പോയിട്ടുണ്ടാവും. ഓളെ കാര്യം അങ്ങനെ തന്നെ. ഓളെ പാട്ടി പലതും പലതും പറയും.
അല്ലാ, എന്താ ചൂട് റബ്ബേ. ആ ഇറച്ചിയുടെ അവിടുത്തെ തിരക്ക്. അള്ളാ. അറിയാ ആ അറിയാ.
ആ. ആ, എന്താണ്?
ഇവിടെ വന്നാ.
ഇവിടെ പണിയുണ്ട്, പെരുന്നാളൊക്കെ ആയിട്ട്.
പെരുന്നാളിന്റെ തന്നെ ഞാൻ കുട്ടികളെ വിളിച്ചിരുന്നോ?
കുട്ടികളെ ഞാൻ വിളിച്ചിട്ടില്ല, നിങ്ങൾ വിളിച്ചിട്ടില്ല?
ഞാൻ വിളിച്ചിട്ടില്ല. ഞാൻ ഇജ്ജ് വിളിച്ചോട്ടെ കരുതിയതാ. ഞാൻ ഇവിടെ ആ ഇറച്ചിക്ക് രാവിലെ പോയി നിന്നിട്ട് എന്താ റബ്ബേ, ഉറപ്പിച്ച പെരുന്നാളായതുകൊണ്ട് ആൾക്കാർക്കൊക്കെ.
പക്ഷെ നാട്ടുച്ചക്കൊക്കെ രാത്രിയൊക്കെ പോയോ വൈകുന്നേരമൊക്കെ പോയോ മേടിക്കാൻ പറ്റൂലേ? ചിലപ്പം കിട്ടൂലേക്കൂലേ?
എന്തൊരു വെയിലാണ്.
എന്നെ
അത് ദുനിയാവിൽ പോത്തില്ലാത്ത രൂപത്തിലുള്ള തിരക്കാണ് അവിടെ. എന്താണ് ഓരോരുത്തരെ കാട്ടിക്കൂട്ടല്. ഞാൻ ഇനി നാളെ ഞാൻ അതിന്റെ പിന്നാലെ നടക്കാൻ വെക്കൂല വെച്ചിട്ട് ഞാൻ ഇപ്പൊ തന്നെ മേടിച്ചോണ്ട്.
ഞാനെന്നാ പെണ്ണ് സെഫിയാക്ക് വിളിച്ചു നോക്കട്ടെ ആദ്യം. ആ, നിങ്ങളെ വിളിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിച്ച്.
അപ്പൊ നോമ്പ് കിട്ടൂലെന്ന് എഴുതിയതാണ് ഇത്തിരി. കിട്ടി.
ഏതായാലും ഇപ്പം കിട്ടി. ഇപ്പത് എന്തായാലും നാളെ.
എത്തൂലെന്ന് എഴുതിയത് എത്തിച്ചു.
എന്നാ ആ മോളെ.
അല്ലാ,
ആ പെണ്ണ്. ആ, അല്ലടി, നിങ്ങള് എന്നാ വരിക മോളെ? ഒന്നാം പെരുന്നാൾക്ക് വരുവോ? ഇല്ലേ? ഏ, എന്നാ നിങ്ങൾ വരിക? ഏ ഏ, ആ ആ ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, എന്നാ നിങ്ങൾ വിളിക്ക് കേട്ടാ. ഞാൻ എന്നാ ഇവൾക്ക് വിളിച്ചു നോക്കട്ടെ.
ഈ നേരത്തെ തന്നെ കറണ്ടും പോയി അല്ലേ?
സൂറാക്കേ. ആ, എന്നാ ആയിക്കോട്ടെ, വെച്ചാളെന്നാല്. ഇല്ല, അവള് വിളിച്ചിട്ടില്ല. ആ, വിളിച്ചു നോക്കട്ടെ അമ്മ.
അല്ലാ,
ആ, ആയിക്കോട്ടെ. ഏന്ന് പെണ്ണ് പറഞ്ഞ കേട്ടോ.
എന്തേ, എന്തോട് പറഞ്ഞേ?
അവർക്ക് രണ്ട് മൂന്ന് സ്ഥലത്ത് ചങ്ങായിമാരെ, മാപ്പിളുടെ ചങ്ങായിമാരെ അടുത്ത് പോകാനൊക്കെ ഉണ്ടാകും. ഓൻ വന്നതല്ലേ, അപ്പൊ അവിടെയൊക്കെ പോയി ചുറ്റി കറങ്ങിയിട്ട് വരുള്ളൂ.
ഉം, ഉം,
പിന്നെന്താ, സിനിമ ഇറങ്ങിയിട്ടില്ല, ആടുജീവിതം, അതൊക്കെ കാണാൻ പോകാനുണ്ടാകാം.
ഉം.
അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് അവര് വരുള്ളൂ.
പിന്നെ ഓലെ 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 ഞാൻ ഇപ്രാവശ്യം വേറൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്.
അല്ല, ഞാൻ ഇതിപ്പോ ഇവൾക്കൊന്ന് വിളിച്ചോക്കട്ടെ. ഞാൻ ഇവൾക്കൊന്ന് വിളിച്ചോക്കട്ടെ.
ഇത് വിളിച്ചു നോക്ക്, എന്നിട്ട് അതെന്താ പറയണമെന്ന് കൂടി നോക്കട്ടെ.
ആ ആ,
ഇല്ലെങ്കിലേ ഞാൻ ഇപ്രാവശ്യം വേറൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്.
ഞാനിതൊന്ന് വിളിച്ചോ.
ഇത് വിളിച്ചു നോക്ക്, വിളിക്ക്.
ഹലോ. ആ മോളെ.
ഇനിയിപ്പോ ഓളെ മറുപടി ഞാൻ
ആ ഏ ആ, സുഖാണ്, അൽഹംദുലില്ലാ, സുഖാണ്. എന്താ മക്കളൊക്കെ പാട്? ആ ആ, തുണിയും കുപ്പായൊക്കെ അടിച്ച് കിട്ടിയാ എനിക്ക്? ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, എന്നാ പിള്ളേരും കൂട്ടിയിട്ടുണ്ട് പോര്. എപ്പോഴാ നിങ്ങൾ വരണേ?
ഇവിടെ നാത്തൂമാരൊക്കെ വന്ന് പോയിട്ടുണ്ടമ്മ.
ആ ആ ആ ആ ആ, എന്നാ ഇജ്ജ് വിളിക്ക്, നാത്തൂമാരൊക്കെ പോയിട്ടേ പറയ് ട്ടാ. എന്നാ ആയിക്കോട്ടെ. എന്താ വെച്ചാല് നമ്മളിപ്പോ രണ്ടാൾക്ക് മാത്രം വെച്ചുണ്ടാക്കണല്ലേ, നിങ്ങൾ വരുമ്പോഴല്ലേ നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എല്ലാ കൊല്ലം ഇപ്പാക്കും ഉമ്മാക്കും പെരുന്നാൾ കണക്കന്നെ, സാധാ ചോറും കൂട്ടാനല്ലേ. നിങ്ങൾ വന്നാലല്ലേ വല്ലതൊക്കെ ആക്കുള്ളൂ. ആ, ഇപ്പൊ പറഞ്ഞാണപ്പൊ വിളിക്കാം. ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ ആയിക്കോട്ടെ. ഓള് പറയണ കേട്ടോ നിങ്ങള്.
എന്താ പോണത്?
അവളെ നാത്തൂമാരൊക്കെ വന്ന് പോയിട്ട് അവൾക്ക് വരാൻ പറ്റുള്ളൂ, അമ്മായിമ്മ പറഞ്ഞയക്കുള്ളൂന്ന്.
ഞാൻ
എന്താ?
അവിടെ കാട്ടി.
പിള്ളേരോടൊന്നും പറയാൻ നിൽക്കണ്ട.
അതല്ല, ഒന്നും പറയാൻ നിൽക്കാ. ഞാൻ ഓൽക്കൊന്നും വിളിക്കല്ല. ഓല് ഇത്രയും ഇത്രയും കാലായില്ലേ. ഓല് ഇനി ഓല ഓല ഇഷ്ടത്തിന് ഓല് ജീവിക്കട്ടെ. നമ്മൾ ഓൽക്ക് വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും നമ്മൾ ജീവിച്ചില്ലേ. നമ്മൾ ഓല് വരുന്നുണ്ട് എന്ന് കണ്ടിട്ടാണ് നമുക്കൊരു അതിന് വേണ്ടിയിട്ട് തന്നെ ഞാൻ ചെക്കനെ വിളിക്കാൻ.
ചെക്കനൊന്ന് വിളിച്ചോക്കാം. ചെക്കനെ പിള്ളേരൊന്ന് ഓനിപ്പോ ആകെ കൊല്ലത്തിലൊരിക്കൽ ഒന്ന് വരണം.
അതിന് വേണ്ടിയിട്ടാണ് എന്നോട് പോകുന്നത്.
ഒന്ന് വിളിച്ചു നോക്കാണ്. ഇവര് പിന്നെ അറ്റിങ്ങൾ വന്ന് പോയി ഇടക്കൊക്കെ പോണല്ലേ, അപ്പൊ അതൊരു വിഷയമല്ല.
എന്താ എടുത്തില്ലല്ലോ? എന്നോട് വിളിച്ചോട്ടെ.
അല്ലേ ബിസിയിലാ, ഓഫീസിലല്ലേ. പെരയിലെത്തിയിട്ടുണ്ടാവൂല. നേരെ ഇപ്പൊ അങ്ങനത്തെ നേരല്ലേ.
ആ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മോനെ? റാത്തല്ലേ? എവിടെയാണ്? അതെ, ആ അതല്ലേ. ആ ആയിക്കോട്ടെ. എനിക്ക് തോന്നി ഉമ്മ പറയുകയും ചെയ്ത്, എന്തെങ്കിലും തിരക്കിലേക്കാരം ഓഫീസിലാവും, അതാണ് എടുക്കാത്തതെന്ന് ഉമ്മ പറയുകയും ചെയ്തു. ആ ആയിക്കോട്ടെ. പിന്നെ ഞാൻ വിളിച്ച വേറൊന്നല്ല, നാളെ അല്ലേ ഇപ്പൊ പെരുന്നാള്. എപ്പോഴാണ് ഈ കുട്ടികളും കൂടി വരുന്നത്? നിങ്ങളെപ്പോഴാ വരുന്നേ? ഇല്ല, മറ്റോല് വരുന്നത് ഓലെ ഓലെ കാര്യങ്ങളൊക്കെ ഓല് ഓൽക്ക് പിന്നെ ഒരു ടീം ആടുജീവിതം കാണാൻ പോകുക, വേറെ അങ്ങോട്ടൊക്കെ കറങ്ങാനൊക്കെ പോകുന്നു. ഒരു ടീം പറഞ്ഞത് നാത്തൂമാര് വരുന്നുണ്ട്, ഓരോതൊക്കെ കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ. ഇനി പണ്ടത് എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. അതെ. പിന്നെ ഞാൻ എന്താ വേറൊരു കാര്യം ഞാൻ അങ്ങോട്ട് പറയട്ടെ. ഇജും വരുന്നില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക്, അല്ല വരുന്നില്ല എന്നല്ല, അങ്ങനെയല്ല ഇജ്ജ് പറഞ്ഞത്, എന്നാലും അതല്ല, ഇജ്ജ് നാളെ എന്തായാലും വരുന്നില്ലല്ലോ. അപ്പൊ ഞാനിന്ന് വേറൊരു കാര്യം ഞാൻ അങ്ങോട്ട് പറയട്ടെ. ഞങ്ങളേ കുറേ കാലായി ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ കാത്തിരിക്കുന്നു. കുറേ കാലമായി കാത്തിരിപ്പ് തുടങ്ങിയിട്ട്. അതെ. അപ്പൊ ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനിപ്പോ തീരുമാനിച്ച ഉമ്മാനോട് പറഞ്ഞിട്ടില്ല. ഞാനൊരു കാര്യം തീരുമാനിച്ചിരുന്നത്, ഞങ്ങള് ജുമാ കഴിഞ്ഞ് ഇങ്ങോട്ട് കുത്തുബ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തി ഞങ്ങൾ ചെറുതായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങളങ്ങോട്ട് ഇറങ്ങുകയാണ്. ഒന്ന് ആ ബീച്ചിലൊക്കെ ഒന്ന് പോകണം. അത് കഴിഞ്ഞിട്ട് ആ അവിടെ പിന്നെ ഒന്ന് എവിടെയെങ്കിലും ഒന്ന് തങ്ങും വേണം, ഒന്ന് പുറത്തൊക്കെ ഒന്ന് നിൽക്കണം. വെറും ഈ ഒരു ഇത് മാത്രമായിട്ട് നടന്നാൽ പോരല്ലോ. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ജീവിതം നമ്മൾ കുറേ കാലമായില്ലേ.
ഒരു ദിവസം ആക്കണപ്പാ, അടിച്ച് പൊളിക്കേ, ഞാൻ ക്യാഷ് അയച്ചുതരാം.
ആ ആ ആയിക്കോട്ടെ, ഇജ്ജ് പറഞ്ഞപ്പോ ഒക്കെ ഒരു റാത്തായി. ഞാൻ അങ്ങനെ ആ തീരുമാനം എടുക്കുമ്പോ ഇജ്ജ് ഇനി ഞങ്ങൾ വരുന്നിടത്ത് നിങ്ങൾ പോയി എന്ന് പറഞ്ഞിട്ട് ഇജ്ജ് എന്തെങ്കിലും ഒച്ചപ്പാടുണ്ടാക്കുന്നേ കരുതിയാണ്.
ഞങ്ങൾ ബിസിയിലാണ് ഉപ്പ, അതുകൊണ്ടാണ് ഞങ്ങളിത് പറയാത്തത്. എന്നോ ഞാനിത് മനസ്സിൽ ആഗ്രഹിക്കുന്നതാണ്. അപ്പൊ ഉമ്മാക്കൊരു മാറ്റം കൂടെ ആവുമല്ലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതന്നെയാണ് എന്റെ തീരുമാനം, അതന്നെയാണ് എന്റെ തീരുമാനം, അതന്നെയാണ്. ആയിക്കോട്ടെ. അപ്പൊ എന്നാ ഞാൻ എനിക്ക് വരുന്നതിനനുസരിച്ചിട്ട് വിളിക്ക്, ഓളത്ത് വിവരങ്ങളൊക്കെ പറയും കേട്ടോ. ആയിക്കോട്ടെ. എന്നാ ഇപ്പൊ ഉമ്മ ഇപ്പൊ ഇത് കേട്ടപ്പോ ഉമ്മ അതങ്ങനെ നോക്കിക്കണു. ആയിക്കോട്ടെ, എന്നാ ശരി, എന്നാ അസ്സലാമു അലൈക്കും.
എന്താ ഓന് പറഞ്ഞത്?
ഞാൻ പറഞ്ഞ കേട്ടപ്പോ ഇജ്ജ് ഞാൻ അതാ എന്നോട് പറഞ്ഞേ, ഞമ്മ ഇക്കൊരു തീരുമാനം എടുക്കാണ്ട് നമ്മൾ കുറെ കാലമായില്ലേ കുട്ടികൾക്കും മക്കൾക്കും വേണ്ടിയിട്ട് ഓല് വരുന്നുണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ കാത്തിക്കും. എന്നിട്ട് എന്ത് ചെയ്യും, ഓല് രാത്രിക്ക് ഓല് വിളിച്ചിട്ട് പറയും ഞങ്ങൾ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി. ഞമ്മക്കും വേണ്ടടി ഒരു പെരുന്നാളൊക്കെ, ഞമ്മക്കും വേണ്ട ഒരു പെരുന്നാളും ഞമ്മക്കൊരു കറക്കങ്ങളൊക്കെ ഞമ്മക്കും വേണ്ടേ.
ഓനെന്താ പറഞ്ഞേ?
ഓന് ഇത് കേട്ടിട്ട് ഭയങ്കര സന്തോഷം. ഓൻ പറയണത് പിന്നെ ഇക്കത് കേൾക്കുമ്പോ പറയാൻ വയ്ക്കണില്ല, എന്നുവെച്ചാല് മനസ്സ് നിറഞ്ഞ് ഓന്റെ വർത്താനത്തില്. ഓന് ഇവിടുന്ന് നമ്മളൊക്കെ വിട്ടു പോയപ്പോ ഞാൻ കരുതിയത് മറന്നിക്കണോന്നാ ഞാൻ കരുതിയത്. പക്ഷെ ഓന് ഇല്ല, ഓന് ഓന്റെ പെണ്ണുങ്ങളും കുട്ടികളും ഉള്ളൂന്നാ ഞാൻ കരുതിയത്. പക്ഷെ ഓൻ എന്നോട് എന്താ പറഞ്ഞറിയോ, ഇപ്പ നിങ്ങൾ പോയിട്ട് അടിച്ചു പൊളിക്ക്, ഇപ്പൊ ഇമ്മയും പോയിട്ട് അടിച്ചു പൊളിക്ക്, ഒരു ദിവസം നിങ്ങൾ വെക്കണ്ട, എത്ര ദിവസം നിങ്ങൾ വേണ്ടിച്ച നിങ്ങൾ അടിച്ചു പൊളിച്ച് നിൽക്ക്, നിങ്ങൾക്ക് പൈസക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അയച്ചുതരാം, എത്ര ദിവസം നിങ്ങൾ നിന്നോളിന്നാ പറഞ്ഞു.
അള്ളാഹുവിന്റെ മോൻക്ക് ആയുസ്സും ആരോഗ്യം ആഫിയത്തും നൽകട്ടെ.
ഇൻഷാ അള്ളാ. അപ്പൊ എന്നാ നമുക്ക് ഇനി കരഞ്ഞിക്കള്ളല്ല, നമുക്ക് സംഭവം അടിപൊളിയാക്കാം കാര്യങ്ങൾ.
എന്നാ ഞാൻ വേഗം അതൊക്കെ ഫ്രിഡ്ജിലൊക്കെ എടുത്തേക്ക് പറ്റാവുന്ന കുറച്ച് മാത്രമേ ചെയ്യുള്ളൂ കേട്ടാ.
നോക്കി നോക്ക്, അതൊക്കെ നോക്കിയിട്ട് കാര്യങ്ങൾ അതൊക്കെ അപ്പൊ അതൊക്കെ തീരുമാനാക്കി എന്റെ
ഇത് തുണി കുപ്പായൊക്കെ എടുത്ത് മടക്കി ഇസ്തിരിട്ട് നിങ്ങൾ വെച്ചോളി. എന്നാ പോകാനുള്ള തയ്യാറെടുപ്പ് നോക്കാം.
വെച്ചിട്ട് ഒരു നമുക്കൊരാഴ്ച നിൽക്കാം.
ഞാൻ പോവാണ്, വേഗം നോക്കാം.